ഉള്ളത് നമുക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് ഞാനും മസ്താനിയും പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സും കൂടിയിട്ട് നമ്മൾ മറൈൻ ഡ്രൈവിലൂടെ പോവായിരുന്നു.
ഉം.
അപ്പോഴാണ് നമ്മൾ mastani വേറെ പെൺകുട്ടിയുടെ ഉണ്ടായിരുന്നു, ഒരു ചെക്കൻ എന്തോ അവിടെ തന്നെ എന്തോ ബോട്ടിലൊക്കെ വർക്ക് ചെയ്യണമെന്ന് തോന്നുന്നു, ലോക്കലാണ്.
അതെ, അവിടുത്തെ ഒരു ലോക്കലാണ്,
അവനെന്തോ സംഭവം ഒരു അടിച്ച് കീറിയിട്ട് എന്തോ സംഭവം എന്തൊക്കെയോ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അവന്റെ ഒരു പെരുമാറ്റത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു.
നോർമൽ അല്ലായിരുന്നു.
നോർമലായിരുന്നു. ഇപ്പൊ ഇപ്പൊ എന്താ ഇവരൊക്കെ മസ്താനൊക്കെ നോക്കിയിട്ട് ഭയങ്കര കമന്റ് അടിയും ഭയങ്കര എന്റെ ലൈംഗിക ഉള്ള ഫുള്ള് ഉണ്ടായിരുന്നത്.
ലൈംഗിക ചൊവ്വയോട് കൂടെയുള്ള കുറെ കമന്റ് അടിയായിരുന്നു. ആ,
അപ്പൊ നമുക്ക് വെച്ചാല് എന്താ അടിച്ച് കയറിയിട്ടല്ല, നമ്മള് കുറെ മൈൻഡ് ചെയ്യാണ്ട് നമ്മള് മാക്സിമം നമ്മൾ എന്ത് ചെയ്തു, ഒഴിഞ്ഞു പോയി.
പോയി. ഞങ്ങള് മാക്സിമം നിന്ന ലൊക്കേഷൻ കുറെ ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോയി. പക്ഷെ പുള്ളി പിന്നാലെ വന്ന വന്നോണ്ടിരിക്കുകയാണ്.
പിന്നാലെ വന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്തു, ഇതറാ ഭയങ്കര mastani എന്നൊക്കെ പറഞ്ഞു. mastani കണ്ടപ്പോ എന്തൊക്കെയോ ഒരു ഇതായിരുന്നു, ഇളക്കായിരുന്നു.
അയാൾക്ക് എന്നെ ഹഗ് ചെയ്യണം.
ആ എന്തൊക്കെ നമ്മൾ ഫുള്ള് പുറത്ത് പറയാൻ പറ്റാത്ത അസഭ്യ ഭാഷയിലായിരുന്നു ഫുള്ള് സംസാരിച്ചിരുന്നു.
ആ, കൊറേ
തീരെ പറ്റാണ്ടായപ്പോ mastani react ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന്റെ കുറച്ചൊരു അതിന്റെ പ്രൂഫിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്.
ഞങ്ങള് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് അവന്റെ മുന്നത്തെ സംഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അതിൽ അത്രയും അസഭ്യമായിട്ടുള്ള ഭാഷകൾ ആ പയ്യൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. മാക്സിമം ഞങ്ങൾ വള്ളി പിടിക്കാണ്ട് ഒഴിഞ്ഞു മാറിപ്പോവായിരുന്നു.
ഒഴിഞ്ഞു മാറാൻ
കാരണം വെച്ചാല് എനിക്കെന്തേലും പറ്റുമെന്ന് പേടിച്ചിട്ടല്ല, നമ്മളെന്തേലും റിയാക്ട് ചെയ്തിട്ട് അവൻ എന്തേലും പറ്റുമെന്നായിരുന്നു എന്റെ പേടി. ഇപ്പൊ അവൻ എന്നെ കേറിയിട്ട് ഇപ്പൊ ഇവരായിട്ടുള്ള വിഷയത്തിൽ എന്നെ കയറി അടിക്കുകയും ചെയ്തു. എന്റെ റിഫ്ലക്സ് ആക്ഷൻ അതിക്ക് പെട്ടെന്ന് തട്ടി അപ്പൊ റിഫ്ലക്സ് ആക്ഷൻ വർക്ക് ചെയ്യും. അതിൽ കിട്ടിയപ്പോ അവനത് താങ്ങാനുള്ള ഒരു ശേഷി അവനില്ലാണ്ടായി പോയി. അപ്പൊ കണ്ണീന്ന് വായിന്ന് മൂക്കിന്നൊക്കെ ചോര വന്നിട്ട് അവിടെ കിടന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനപ്പൊ എന്റെ സ്പോട്ടില് പോലീസിനെ വിളിച്ചു. പോലീസ് അപ്പൊ തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
ആളെ അന്വേഷിച്ചിട്ട് ആളപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ സിറ്റി അവിടുത്തെ
സ്റ്റേഷൻ, അതെ, നമ്മുടെ ഹൈക്കോടതി ജംഗ്ഷനിലുള്ള പോലീസ് സ്റ്റേഷനിലാണ്.
സിറ്റി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഒരു ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മസ്താനിയും മണവാളിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ ഒരുപാട് നാളായിട്ട് തുടർന്ന് വരുന്ന ഒരു കാര്യമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇതേ കണക്കുണ്ടെങ്കിൽ മണവാളിനെ ഒരു കേസിലൊക്കെ അറസ്റ്റ് ചെയ്യുക. ആ സമയത്ത് മുടി മുറിക്കുന്നതിനെ പറ്റി മുറിച്ച സമയത്തൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അതൊരു കേസായിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. സോ അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരൊക്കെ ചേർന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ചേർന്ന് വെളിയിലോട്ട് പോകുന്ന സമയത്താണ് ഇതുപോലത്തെ ഒരു സംഭവം നടക്കുന്നത്. നമ്മൾ ചിലയിടങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ മതി, ഇതേപോലത്തുള്ള ഒരുപാട് എണ്ണമുണ്ട്. ഒരുപാട് ലഹരി ഉപയോഗിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ കടന്നിട്ട് ആൾക്കാർ വരുമ്പോഴത്തേക്ക് അവരുടെ മെക്കിട്ട് കയറി, ഇല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറി ഇതേ കണക്കുണ്ടെങ്കിൽ അവന്മാരായി എന്നൊക്കെ വാങ്ങിച്ച് കെട്ടിക്കൊണ്ടൊക്കെ പോകേണ്ട അവസ്ഥയൊക്കെ ഒരുപാട് പേർക്കുണ്ട്. അതേ കണക്കാണ് ഇവനും ഉണ്ടെങ്കിൽ ഒരുപാട് നേരമായിട്ട് അവരെ പിന്തുടരുകയും ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുകയും ചെയ്തു. അവസാനം ഒരു വഴിയില്ലാതെ വന്നപ്പോഴാണ് mastani ആദ്യമേ റിയാക്ട് ചെയ്യുന്നത്, ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും അവനുണ്ടെങ്കിൽ ഭയങ്കര കൂസലൊന്നുമില്ല, അവനോട് ഭയങ്കരമായിട്ടുള്ള രീതിയിലാണ് അവരോട് പെരുമാറുന്നത്. ആ സമയത്താണ് മണവാളനുണ്ടെങ്കിൽ അവനെ എടുത്തിട്ട് പൊട്ടിക്കുന്നതും. സോ ഇങ്ങനത്തുള്ളവന്മാർക്കുണ്ടെങ്കിൽ ഇതേണത്തുള്ളൊന്ന് കൊടുത്താൽ മാത്രമേ ശരിയാവൂ, അല്ലെങ്കിൽ ഇതേപോലത്തുള്ള ഒരുപാട് പേരുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സോ ഇവന്മാരെ പോലുള്ള ഒരുപാട് പേരുണ്ട്, അവന്മാർക്കുണ്ടെങ്കിൽ ഇതേണത്തുള്ള കാര്യമാണ് വേണ്ടത്. അവന്മാർക്ക് അപ്പം തന്നെ കൊടുക്കണം, ഇല്ലാതൊക്കെ അതല്ലാതെ നമ്മൾ പ്രശ്നമൊന്നും വേണ്ടാന്ന് പറഞ്ഞിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ഇതേ കണക്ക് അവന്മാർക്ക് ഭയങ്കരമായിട്ട് ധൈര്യം വരും, ആരോടും എന്തും പറയാമെന്നുള്ളൊരു കാര്യം അവന്മാർക്ക് മനസ്സിൽ തോന്നുകയും ചെയ്യും. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആരോടും എന്തും കാണിക്കാന്നുള്ളൊരു രീതിയിൽ അവന്മാർ മാറുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതേ കണക്കത്തുള്ള അടിയൊക്കെ അവന്മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടെങ്കിൽ ഒരിക്കലും ആരോടും ഇതിനകത്തുള്ള ഒരു പെരുമാറ്റം അവന്മാർ പെരുമാറില്ല. സോ എന്തായാലും ശരി, അവനൊക്കെ എതിരെ കേസ് എടുത്തിട്ടുണ്ട്. അതിനെ പറ്റിയുള്ള കാര്യം മസ്താനിയൊക്കെ വീഡിയോ പറയുന്നുണ്ട്.